ഞാനും ജടായുവാം ഭ്രാതാവുമായി പുരാ മാനേന ദർപ്പിതമാനസന്മാരുമായി വേഗബലങ്ങൾ പരീക്ഷിപ്പതിനതിവേഗം പറന്നിതു മേൽപോട്ടു ഞങ്ങളും മാർത്താണ്ഡമണ്ഡലപര്യന്തമുൽപ്പതിച്ചാർത്തരായി വന്നു. ദിനകരരശ്മിയാൽ തൽക്ഷണേ തീയും പിടിച്ച് അതനുജന പക്ഷപുടങ്ങൾ അപ്പോഴവനെ ഞാൻ രക്ഷിപ്പതിനുടൻ പിന്നിലാക്കേടിനേ. പക്ഷം കരിഞ്ഞു ഞാൻ വീണിതു ഭൂമിയിൽ. പക്ഷദ്വയത്തോട് വീണാനനുജനും. പക്ഷികൾക്കാശ്രയം പക്ഷമല്ലോ നിജം. വിന്ധ്യാചലേന്ദ്ര ശിരസി വീണിടിനാനന്ധനായി 3 ദിനം കിടന്നിടിനേൻ. പ്രാണശേഷത്താൽ ഉണർന്നോരു നേരത്തു കാണായിതു ചിറകും കരിഞ്ഞിങ്ങനെ. ദിഗ്ഭ്രമം പൂണ്ട ദേശങ്ങളറിയാഞ്ഞ് വിഭ്രാന്തമാനസനായിടും അങ്ങനെ ചെന്നേൻ. നിശാകരതാപസം തന്നെ പുണ്യാശ്രമത്തിന് പുണ്യഭാഗ്യോദയാൽ കണ്ടു മഹാമുനി ചൊല്ലിനാൻ എന്നോട് പണ്ടു കണ്ടുള്ളോരറിവ് നിമിത്തമായി എന്ത് സമ്പാദേ വിരൂപനായി വന്നത് അനി എന്ത് മൂലം ഇതിലാരാലകപ്പെട്ടതും എത്രയും ശക്തനായോരു നിനക്കിന്നു ദഗ്ധമാവാനും പക്ഷം പറക നീ എന്നതു കേട്ടു ഞാൻ എന്നുടെ വൃത്താന്തം ഒന്നൊഴിയാതെ മുനിയോട് ചൊല്ലിനാൻ. പിന്നെയും കൂപ്പിത്തൊഴുതു ചോദിച്ചിതു സന്നമായി വന്നു ചിറകും ദയാനിധേ. ജീവനത്തെ ധരിക്കേണ്ടു ഉപായം നിയമമെന്ന എന്നോട് ചൊല്ലിത്തരേണമേ എന്നതു കേട്ടു ചിരിച്ചു മഹാമുനി. പിന്നെ ദയാവശനായ ചെയ്തിതു സത്യമായുള്ളു ചൊല്ലുന്നതുണ്ടു ഞാൻ കൃത്യം നിനക്കൊത്തവണ്ണം കുരുഷ നീ. ദേഹം നിമിത്തമീ ദുഃഖമറിക നീ. ദേഹമോർക്കിൽ കർമ്മസംഭവം നിർണയം. ദേഹത്തിലുള്ളോര് അഹം ബുദ്ധി കൈക്കൊണ്ട് മോഹദാഹം കൃതികർമ്മങ്ങൾ ചെയ്യുന്നു. മിഥ്യയായുള്ളോരവിദ്യാസമൽഭവസ്തുവായുള്ള അഹങ്കാരമോർക്ക നീ. ചിച്ചയായോട് സംയുക്തമായി വർത്തതേ തപ്തമായുള്ളോരയപിണ്ഡവത്സത തേന ദേഹത്തിനു തദാത്മയോഗേന താനൊരു ചേതനവാനായി ഭവിക്കുന്നു. ദേഹോഹമെന്നുള്ള ബുദ്ധിയുണ്ടായി വരും. ആകന്ത നൂനമാത്മാവിനെന്നുമായ ദേഹോഹമദ്ദയാ കർമ്മകർത്താഹമിനാഹ്യം സങ്കൽപ്യ സർവദാ ജീവനോ. കർമ്മങ്ങൾ ചെയ്തു ഫലങ്ങളാൽ ബദ്ധനായി സമ്മോഹമാർന്നു ജനന മരണമാം സംസാര സൗഖ്യ ദുഃഖാദികൾ ബാധിച്ചു. ഹംസപദങ്ങൾ മറന്നു ചമയുന്നു. മേൽപോട്ടും ആശു കീഴ്പോട്ടും ഭ്രമിച്ച് അതിതാൽപര്യവാൻ പുണ്യപാപാത്മകം സ്വയം എത്രയും പുണ്യങ്ങൾ ചെയ്തേ വളരെ ഞാൻ വിത്താനുരൂപേണ യജ്ഞദാനാദികൾ ദുർഗ നീക്കി സുഖിച്ചു വസിക്കണോ. സ്വർഗം ഗമിച്ചെന്ന് കൽപ്പിച്ചിരിക്കവേ മൃത്യു ഭവിച്ചു സുഖിച്ചു വാഴും വിധൗ ഉത്തമാംഗം കൊള്ള വീഴുമതോ ഭുവി. പുണ്യമുടുങ്ങിയാൽ ഇന്ദുതൻ മണ്ഡലേ ചെന്നു പതിച്ചു നീഹാരസമേതനായി ഭൂമൗ പതിച്ചു ശാല്യാദികളായി കുവിച്ചാമോദമുൾക്കൊണ്ട് വാഴും ചിരതരോ. പിന്നെ പുരുഷൻ ഭുജിക്കുന്ന ഭോജ്യങ്ങൾ തന്നെ ചതുർവിധമായി ഭവിക്കും ബലാൽ എന്നതിലൊന്നു രേതസായി ചമഞ്ഞ് അതു ചെന്നു സീമന്തിനി യോനിയിലായി വരും. യോനി രക്തത്തോട് സംയുക്തമായി വന്നു താനേ ജരായു പരിവേഷ്ടിതവുമാം ഏകദിനേന കലർന്നു കലലമാമീകീ ഭവിച്ചാലതും ഭിന്നമല്ലവേ. പഞ്ചരാത്രം കൊണ്ടു ബുദ്ബുദാകാരമാം പഞ്ചദിനം കൊണ്ടു പിന്നെ യഥാക്രമോ മാംസപേശിത്വം ഭവിക്കും. അതിന്നിതു മാസാർദ്ധകാലേന പിന്നെയുമല്ലവേ പേശിരുതിരപരുപ്തമായി വരും. ആശുതസ്യാമങ്കുരോത്പത്തിയും വരും. പിന്നെ ഒരു പഞ്ചവിംശതി രാത്രിയാൽ പിന്നെ ഒരു 3 മാസേന സന്ധികൾ അംഗങ്ങൾ തോറും ക്രമേണ ഭവിച്ചിടും. അങ്കുലീജാലവും 4 മാസത്തിനാൽ ദന്തങ്ങളും നഖപംക്തിയും ഗുഹ്യവും സന്ധിക്കും നാസികാകർണ നേത്രങ്ങളും പഞ്ചമാസം കൊണ്ട് ഷഷ്ടമാസേ പുന കിഞ്ചന പോലും പിഴയാതെ ദേഹിനാം കർണയോ ഛിദ്രം ഭവിക്കും അതിസ്ഫുടം. പിന്നെ മേടുവസ്തനാഭിവായുക്കളും സപ്തമേ മാസി ഭവിക്കും. പുനരുടൻ ഗുപ്തമായോരു ശിരകേശരോമങ്ങൾ അഷ്ടമേ മാസി ഭവിക്കും. പുനരഭിപുഷ്ടമായിടും ജഡരസ്ഥലാന്തരേ. ഒൻപതാം മാസേ വളരും ദിനം പ്രതി കമ്പം കരചരണാദികൾക്കും വരും. പഞ്ചമേ മാസി ചൈതന്യവാനായി വരും അജ്ഞസ ജീവൻ ക്രമേണ ദിനെ ദിനെ നാഭിസൂതാൽ അല്പരേന്ദ്രേണ മാതാവിനാൽ സാപേക്ഷമായ ഭുക്താനുരസത്തിനാൽ വർദ്ധതേ. ഗർഭഗമായ പിണ്ഡം മുഹുർമൃത്യുവരാ നിജകർമ്മബലത്തിനാൽ പൂർവജന്മങ്ങളും കർമ്മങ്ങളും നിജം സർവകാലം നിരൂപിച്ചു നിരൂപിച്ചു ദുഃഖിച്ചു ജഡരവന്യപ്രാപ്തനായി തത്കാരണങ്ങൾ പറഞ്ഞു തുടങ്ങിനാൻ. 10 നൂറായിരം യോനികളിൽ ജനിച്ച് എത്ര കർമ്മങ്ങൾ അനുഭവിച്ചേ പുത്രധാരാർത്ഥ ബന്ധുക്കൾ സംബന്ധവും എത്ര നൂറായിരം കോടി കഴിഞ്ഞിതു. നിത്യം കുടുംബ ഭരണൈക സക്തനായി വിത്തമന്യായമാർജിച്ചു തന്മുഖം വിഷ്ണു സ്മരണയും ചെയ്തുകൊണ്ടില്ല ഞാൻ. കൃഷ്ണ കൃഷ്ണേതി ജപിച്ചീലൊരിക്കലും തൽഫലമെല്ലാം അനുഭവിച്ചിടുന്നതെപ്പോഴിവിടെ കിടന്ന് ഞാനിങ്ങനെ ഗർഭപാത്രത്തിൽ നിന്നെന്നെ ബാഹ്യസ്ഥലേ കൽപ്പോടെനിക്ക് പുറപ്പെട്ടുകൊള്ളാവൂ. ദുഷ്കർമ്മമൊന്നുമേ ചെയ്യുന്നതില്ല ഞാൻ, സൽക്കർമ്മജാലങ്ങൾ ചെയ്യുന്നതേയുള്ളൂ. നാരായണസ്വാമി തന്നെ ഒഴിഞ്ഞ് മറ്റാരെയും പൂജയ്ക്കില്ല ഞാനെന്നുമേ. ഇത്യാദി ചിന്തിച്ചു ചിന്തിച്ചു ജീവനും ഭക്ത്യാ ഭഗവത് സ്തുതി തുടങ്ങിയിടിനാൻ. 10 മാസം തികയും വിധൗ ഭൂതലേ ചിത്തതാവേന പിറക്കും വിധിവശാൽ സൂതിവാദത്തിൽ ബലത്തിനാൽ ജീവനും ജാതനാം യോനിരന്ധ്രേണ പീഡാന്വിതം പാല്യമാനോപി മാതാപിതാക്കന്മാരാൽ ബാല്യാദി ദുഃഖങ്ങളെന്തു ചൊല്ലാവതും യൗവന ദുഃഖവും വാർദ്ധക്യ ദുഃഖവും സർവവും ഓർത്താളമേതും പുറാസഖേ നിന്നാൽ അനുഭൂതമായുള്ളതെന്തെന്ന് വർണ്ണിച്ചു ഞാൻ പറയുന്നു യഥാബലാൽ. ദേഹോഹമെന്നുള്ള ഭാവനയാ മഹാമോഹേന സൗഖ്യദുഃഖങ്ങളുണ്ടാകുന്നു. ഗർഭവാസ ദുഃഖങ്ങളും ജന്തുവർഗോഭവനാശവും ഹേത ദേഹമൂലം സഖേ സ്ഥൂല സൂക്ഷ്മാത്മകദേഹദ്വയാൽ പരമേന ഇരിപ്പിതാത്മാ പരൻ കേവലൻ ദേഹാദികളിൽ മമത്വപേക്ഷിച്ചു മോഹമാകുന്ന ആത്മജ്ഞാനിയായി വാഴുക നീ. ശുദ്ധം സദാ ശാന്തമാത്മനാമവ്യയം ബുദ്ധം പരബ്രഹ്മമാനന്ദമദ്വയം സത്യം സനാതനം നിത്യം നിരുപമം തത്വമേകം പരം നിർഗുണം നിഷ്കളം സച്ചിന്മയം സകലാത്മകമീശ്വരം അച്യുതം സർവ ജഗന്മയം ശാശ്വതം മായാവിനിർമുക്തമെന്നറിയും നേരം മായാവിമോഹമകലുമെല്ലാവരും പ്രാരാബ്ധകർമ്മവേഗാനുപം വിപാരാമാർദ്ധാത്മനാ വാഴുക നീ സഖേ. മറ്റൊരുപദേശവും പറയാം. തവ ചെറ്റു ദുഃഖം മനക്കാവിലുണ്ടാകുല ത്രേതായുഗേ വന്നു നാരായണൻ ഭുവിജാതനായിടും ദശരഥപുത്രനായി നക്തഞ്ചരേന്ദ്രനെ നിഗ്രഹിച്ചൻപോട് ഭക്തിജനത്തിന് മുക്തി വരുത്തുവാൻ ദണ്ഡകാരണ്യത്താൽ വാഴും വിധൗ ബലാൽ ചണ്ഡനായുള്ള ദശാസന രാവണൻ പുണ്ടരീകോത്ഭൂതയാകിയ സീതയെ പണ്ഡിതന്മാരായ രാമസൗമിത്രികൾ വേർപെട്ടിരിക്കുന്ന നേരത്ത് വന്നു ആപത്തിനായി കട്ടുകൊണ്ടുപോം മായയ ലങ്കയിൽ കൊണ്ടുവച്ചിടും ദശാന്തരെ പങ്കലോചനെ തിരഞ്ഞിടുവാൻ മർക്കടരാജയോഗത്താൽ കവികുലം ദക്ഷിണവാരി തീരദേശേ വരും. തത്ര സമാഗമം നിന്നോട് വാനർക്കെത്തുമൊരു നിമിത്തേന നിസംശയം. എന്നാൽ അവരോട് ചൊല്ലിക്കൊടുക്ക നീ തന്വാങ്കി വാഴുന്ന ദേശം ഇതാവശാൽ അപ്പോൾ നിനക്ക് പക്ഷങ്ങൾ നവങ്ങളായി ഉത്ഭവിച്ചിടും, അതില്ല സംശയം എന്നെ പറഞ്ഞു ബോധിപ്പിച്ചതിങ്ങനെ. മുന്നം നിശാകരനായ മഹാമുനി വന്നതു കാൺമിൻ ചിറകൾ പുത്തനായെന്നതേ വിചിത്രമേ നന്നു നന്നത്രയോ. ഉത്തമ താപസന്മാരുടെ വാക്യവും സത്യമല്ലാതെ വരികില്ലെന്നുമേ ശ്രീരാമദേവ കഥാമൃതമാഹാത്മ്യം ആരാലുമോർത്താൽ അറിയാവതല്ലേതും രാമനാമാമൃതത്തിനു സമാനമായി മാമകേ മാനസേ മറ്റു തോന്നീലകോ നല്ലതുമേ മേൽ വരേണം നിങ്ങൾക്കോ കല്യാണഗാത്രിയെ കണ്ടുകിട്ടേണമേ. നന്നായത് പ്രയത്നം ചെയ്യൽ അർണവം ഇന്നു തന്നെ കടക്കായി വരും നിർണയം. ശ്രീരാമനാമസ്മൃതി കൊണ്ട് സംസാരവാരാനിധിയെ കടക്കുന്ന ദേവരും രാമഭാര്യാലോകനാർത്ഥമായി പോകുന്ന രാമഭക്തന്മാരാം നിങ്ങൾക്കൊരിക്കലും സാഗരത്തെ കടം തേടുവാനേതും ഒരാകുലമുണ്ടാകയില്ല ഒരു ജാതിയും എന്ന് പറഞ്ഞു പറഞ്ഞു പറന്നു മറഞ്ഞത് അത്യുന്നതനായ സമ്പാതിയെ വിഹായസ.